ദൈവത്തിൻ്റെ പൊന്നു തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നമ്മെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തന പുസ്തകം 115-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും, അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും, അവൻ അഹ്റോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും. സ്തോത്രം. നമ്മെ ഓർക്കുന്ന ഒരു ദൈവം. സ്തോത്രം. അതിൻ്റെ അർത്ഥം ദൈവം നമ്മെ മറന്നു കളഞ്ഞുവോ? ഒരു നാളുമില്ല. ദൈവം നമ്മെ ഓർക്കുന്നത് കൊണ്ടാണല്ലോ നാം ഈ ദിവസം കാണുവാൻ തക്കവണ്ണം ദൈവം നമ്മെ പരിപാലിച്ചത്. ദൈവം നമ്മെ ഓർക്കുന്നത് കൊണ്ടാണല്ലോ ഉയരത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ നന്മ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ദൈവം നമ്മെ ഓർത്തതുകൊണ്ടാണല്ലോ ഈ ഒരു വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് ദൈവം നമ്മെ സൂക്ഷ്മമായി, അവൻ നമ്മെ രക്ഷിച്ച്, അവൻ നമ്മെ സൂക്ഷിച്ച് ഈ വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത്. ദൈവം നമ്മെ ഓർക്കുന്ന ഒരു ദൈവമാണ്. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെ നാം നോക്കുമ്പോൾ ദൈവം അനേക വ്യക്തികളെ ഓർത്തതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. സ്തോത്രം. ദൈവം നോഹയെ ഓർത്തു. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിലേക്ക് നാം നോക്കുമ്പോൾ ലോക ജനത അവർ ദൈവത്തിൽ നിന്നും അകന്ന് ദൈവത്തിന് ഹിതമല്ലാത്ത പ്രകാരം മ്ലേച്ഛമായി നടന്നതുകൊണ്ട് ഈ ലോകത്തെ നശിപ്പിക്കുവാനായിട്ട് ദൈവം ചിന്തിച്ച് തീരുമാനിച്ചപ്പോൾ ദൈവം ഒരു വ്യക്തിയെ ഓർത്തു. ദൈവം നോഹയെ ഓർത്തു. ദൈവം ഒരു വ്യക്തിയെ ഓർത്തതുകൊണ്ട്, നോഹയെ ഓർത്തതുകൊണ്ട് താനും തൻ്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു. ഒരു വ്യക്തിയെ ദൈവം ഓർത്താൽ ആ വ്യക്തിയെ മാത്രമല്ല തൻ്റെ കുടുംബം കൂടെ രക്ഷ പ്രാപിക്കും എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അനേക വ്യക്തികളെ ദൈവം ഓർത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്തോത്രം. ദൈവം റാഹേലിനെ ഓർത്തു. മക്കളില്ലാതെ വിലപിച്ച് വിഷമിച്ച് ഇരുന്ന സാഹചര്യത്തിൽ ദൈവം റാഹേലിനെ ഓർത്തു. സ്തോത്രം. ദൈവം എലിസബത്തിനെ ഓർത്തു. പ്രായം ചെന്ന് വയോധികരായി. സ്തോത്രം. ആലയത്തിൽ ധൂപം കാട്ടുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് സംസാരിക്കുകയും ദൈവം എലിസബത്തിനെ ഓർത്തു. സ്തോത്രം. ദൈവം യോസഫിനെ ഓർത്തു. തൻ്റെ സഹോദരന്മാർ പോലും ഓർക്കാതിരുന്ന സ്ഥാനത്ത്. സ്തോത്രം. ജയിലിൻ്റെ ഉള്ളറയിൽ പോലും അപ്പപ്രമാണിയും കൂടെയുള്ള ജനവും ഓർക്കാതിരുന്നപ്പോൾ, അവരെല്ലാം മറന്നു കളഞ്ഞപ്പോൾ ദൈവം യോസഫിനെ ഓർത്തു. ദൈവം യോസഫിനെ ഓർത്തതുകൊണ്ട് ദൈവം അവനെയും അവൻ്റെ കുടുംബത്തെയും അവരുടെ ദേശത്തെയും അനുഗ്രഹിച്ചു. സ്തോത്രം. ദൈവം ഇയ്യോബിനെ ഓർത്തു. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ തൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി ദൈവം ഇയ്യോബിനെ ഓർത്തതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. സ്തോത്രം. ദൈവം അങ്ങനെ അനേക വ്യക്തികളെ ഓർത്തതായി നമുക്ക് വചനത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. ദൈവം റാഹേലിനെ ഓർത്തു. മക്കളില്ലാതെ ഇരുന്ന സ്ഥാനത്ത് ദൈവം റാഹേലിനെ ഓർത്തു, അവിടെ ഗർഭഫലത്തെ തുറന്നു എന്ന് ദൈവവചനത്തിൽ വായിക്കുമ്പോൾ അങ്ങനെ ദൈവം ഓർത്ത അനേക വ്യക്തികൾ. സ്തോത്രം. സിംഹത്തിന്റെ കുഴിയിൽ ഇട്ട ദാനിയേലിനെ ദൈവം ഓർത്തു. സ്തോത്രം. വിശുദ്ധിക്ക് വേണ്ടിയും പ്രമാണത്തിനു വേണ്ടി നിന്ന ദാനിയേലിനെ എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോൾ രാജാവ് പോലും സിംഹത്തിന്റെ വായിലിട്ട് കൊടുക്കുവാൻ എറിഞ്ഞു കളഞ്ഞപ്പോൾ ദൈവം ദാനിയേലിനെ ഓർത്തു. സ്തോത്രം. നമ്മെയും ഓർക്കുന്ന ഒരു ദൈവമാണ് ദൈവം. നമ്മെ ഓർത്തിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൽ നിന്ന് ഉയരത്തിലുള്ള നന്മ അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ അതിന് യോഗ്യരാക്കി തീർക്കുന്നു, തീർത്തുകൊണ്ടിരിക്കുന്നു എന്നത് വാസ്തവമായ ഒരു കാര്യമാണ്. സ്തോത്രം. സങ്കീർത്തനക്കാരൻ ഓർത്ത ഒരു ദൈവമാണ്. എന്നാൽ ചില സമയത്തേക്ക് ദൈവം ഒരു നിമിഷത്തേക്ക് മറന്നുപോയപ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവേ, നീ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കരുണയുണ്ടാകണമേ, എൻ്റെ ഹൃദയവും കണ്ണും ഉദരവും ക്ഷയിച്ചു പോകുന്നു, എൻ്റെ ആയുസ് ദുഃഖം കൊണ്ട് തീർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ, നീ എന്നെ മറന്നു കളഞ്ഞതോ എന്ന് സങ്കീർത്തനക്കാരനായി ഭക്തൻ യഹോവയോട് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. എന്നാൽ ദൈവം തന്നെ ഓർത്തതായി ആ സങ്കീർത്തനത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. സങ്കീർത്തനക്കാരനായ ദാവീദ് ഇങ്ങനെ പറയുന്നു, യഹോവയിൽ ഉല്ലസിപ്പീൻ. ദൈവം ദാവീദിനെ ഓർത്തു. സ്തോത്രം. ദൈവം ഓർത്തതുകൊണ്ട് നമുക്കൊരു ദിവസം കൂടെ ജീവിപ്പാനും, സ്തോത്രം, അവനോട് കൂട്ടായ്മ ആചരിപ്പാനും ദൈവം നമുക്ക് അവസരം തന്നിരിക്കുന്നു. സ്തോത്രം. ദൈവം നമ്മെ ഓർക്കുന്ന ഒരു ദൈവമാണ്, അവൻ മറന്നു കളഞ്ഞ ഒരു ദൈവമല്ല. സ്തോത്രം. സങ്കീർത്തനത്തിൽ 105-ാം സങ്കീർത്തനത്തിൽ നിങ്ങൾ വായിക്കുന്നു, സ്തോത്രം, അവൻ തൻ്റെ വിശുദ്ധ ജനത്തെയും അവൻ്റെ ദാസനായ അബ്രഹാമിനെയും ഓർത്തു. സ്തോത്രം. ദൈവം അബ്രഹാമിനെ ഓർത്തതുകൊണ്ടാണല്ലോ വിശ്വാസികളുടെ പിതാവ് എന്ന് പേര് വരുവാൻ തക്കവണ്ണം തന്നെ ഈ ലോകമറിയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. സ്തോത്രം. ആരോരും കാണുവാ ആരോരും അറിയാതെ, സ്തോത്രം, മരുഭൂമിയിൽ ഉലഞ്ഞ് നടന്ന, സ്തോത്രം, സ്തോത്രം, വ്യക്തികളെ ഓർക്കുന്ന ഒരു ദൈവമുണ്ടായി. കഷ്ടതയിൽ കൂടി പോയപ്പോൾ ദൈവം പലരെയും ഓർത്തു. സ്തോത്രം, സ്തോത്രം. ദൈവം യിരെമ്യാവിനെ ഓർത്തു. സ്തോത്രം. ദൈവം യിരെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് നാം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുവാനായിട്ട് കഴിയും. സ്തോത്രം. 15-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യഹോവേ നീ അറിയുന്നു, എന്നെ ഓർത്ത് സന്ദർശിക്കണമേ, എന്നെ ഉപദ്രവിക്കുന്നോട് പ്രതികാരം ചെയ്യണമേ, നിന്റെ ദീർഘക്ഷമയിലെ എന്നെ എടുത്തു കളയരുതേ, നിന്റെ നിമിത്തം ഞാൻ നിന്ദ സഹിക്കുന്നു, എന്നെ ഓർക്കണമേ, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. സ്തോത്രം. യിരെമ്യാവ് പ്രാർത്ഥിക്കുന്നു, യഹോവേ എന്നെ നീ ഒന്ന് ഓർക്കണമേ. സ്തോത്രം. ദൈവം നമ്മെ ഓർത്തില്ലെങ്കിൽ ശത്രു നമ്മുടെ മേൽ ഉയർന്നിരിക്കും എന്നത് വാസ്തവമായ ഒരു കാര്യമാണ്. സങ്കീർത്തനക്കാരൻ ഭക്തൻ ഇങ്ങനെ പറയുന്നു, കർത്താവേ നീ എന്നെ തള്ളിക്കളയരുത്, ഉപേക്ഷിക്കരുതേ, ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കുന്നു, നീ എന്നെ മറന്നു കളഞ്ഞു പോകും. സ്തോത്രം. ദൈവം മറന്നു കളഞ്ഞാൽ, ദൈവം നമ്മെ ഓർത്തില്ലെങ്കിൽ നാം ശത്രുവിന് അടിമകളായി തീരും എന്നത് വാസ്തവമാണ്. ദൈവം നമ്മെ ഓർക്കുമ്പോൾ, ദൈവം നമ്മെ ഓർത്തതുകൊണ്ട് ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കുവാനും ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് അറിയുവാനും ഗ്രഹിക്കുവാനും ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ യോഗ്യരാക്കി തീർക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുന്നിൽ നമുക്ക് ആയിരിക്കാം. ദൈവം നമ്മെ ഓർക്കുവാനിടയായി തീരട്ടെ. നമ്മുടെ പിതാക്കന്മാരെ ഓർത്ത ദൈവമാണ്. സ്തോത്രം. എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 12-ാം അധ്യായം നോക്കുമ്പോൾ വിശ്വാസ വീരന്മാരുടെ ഒരു പട്ടികയാണ്. സ്തോത്രം. ദൈവം പലരെയും ഓർത്തപ്പോൾ പലരെയും മറന്നു കളഞ്ഞവരെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഓർക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുന്നിൽ നമുക്ക് അടുത്തിരിക്കാം. സ്തോത്രം. ദൈവം ഓർത്താൽ, ഒരു വ്യക്തിയെ ദൈവം ഓർത്താൽ ആ വ്യക്തിയെ സമൂഹം അറിയും. ദൈവം ഒരു വ്യക്തിയെ ഓർത്താൽ ദേശമറിയും. ഒരു വ്യക്തിയെ ദൈവം ഓർത്താൽ ലോകമറിയും. അതിനേക്കാളുപരി ഒരു വ്യക്തിയെ ദൈവം ആഴമായി ഒന്ന് ഓർത്താൽ, സ്തോത്രം, പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ അറിയും. അനേക ഭക്തന്മാരെ ദൈവം ഓർത്തെങ്കിലും പരിശുദ്ധാത്മാവ് മറന്നു കളഞ്ഞ് ഓർക്കാതെ വണ്ണം പോയ അനേക ഭക്തന്മാരെ നമുക്ക് വചനത്തിൽ കാണുവാനായിട്ട് കഴിയും. ദൈവം ഓർത്താൽ സകലവരും അറിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. യോസഫിനെ ആരും അറിയാതെ യോസഫിനെ എല്ലാവരും മറന്നു കളഞ്ഞപ്പോൾ ദേശമറിഞ്ഞ മിസ്രയീമിൽ ദേശം മുഴുവനും അറിയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു എന്ന് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. ദൈവം ഒരു വ്യക്തിയെ ഓർത്താൽ ലോകാവസാനത്തോളം ആ വ്യക്തിയെ ലോകമോർക്കും എന്നുള്ളത് യഥാർത്ഥമായ ഒരു കാര്യമാണ്. സ്തോത്രം. ദൈവം നമ്മെ ഓർക്കുവാനിടയാകട്ടെ. നമുക്ക് ദൈവത്തിന്റെ മുൻപിലേക്ക് ഭരമേൽപ്പിക്കാം. ദൈവം നമ്മുടെ രക്ഷകനായ ഒരു ദൈവമാണ്. സ്തോത്രം. 31-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവേ എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു, വ്യസനം കൊണ്ട് എൻ്റെ കണ്ണും പ്രാണനും ഉദരവും ക്ഷയിച്ചിരിക്കുന്നു, എൻ്റെ ആയുസ് ദുഃഖം കൊണ്ടും എൻ്റെ സംവത്സരങ്ങൾ നെടുവീർപ്പ് കൊണ്ടും കഴിഞ്ഞു പോയിരിക്കുന്നു, എൻ്റെ അകൃത്യ നിമിത്തം എൻ്റെ ബലം ക്ഷീണിച്ചും എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുമിരിക്കുന്നു. സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയാൻ, യഹോവേ എന്നെ നീ ഒന്ന് ഓർക്കണം, ഞാൻ കഷ്ടത്തിലായിരിക്കും. മിസ്രയീമിൽ അടിമകളായി കിടന്ന ഇസ്രായേൽ ജനത്തെ ദൈവം ഓർത്തു, അവരുടെ നിലവിളി കേട്ടു. സ്തോത്രം. ദൈവം ഓർത്തത് കൊണ്ടാണല്ലോ മിസ്രയീമിൽ തൻ്റെ ജനത്തെ പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. സ്തോത്രം. മാറി മാറി കൂടാരങ്ങളിൽ അധിവസിച്ചുകൊണ്ട് ദൈവം അവരുകൂടെ വസിച്ച് അവരെ മുന്നോട്ട് നടത്തി ദൈവം ഓർത്തത് കൊണ്ടാണല്ലോ. സ്തോത്രം. ദൈവ ഓർത്തതുകൊണ്ട് ദൈവം അവരെ കനാൻ ദേശത്തിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ദൈവം നമ്മെ ഓർക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. ദൈവം ഓർക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? അനേക ഭക്തന്മാർ കഷ്ടതയിലും പ്രതികൂലത്തിലും പ്രതിസന്ധിയിലും അവർക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥകളൊക്കെയും അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ ദൈവം അവരെ ഓർത്ത് അവരെ വിടുവിച്ച് അവരെ ലോകമറിയുന്നവരാക്കി തീർത്തു എങ്കിൽ ഈ ദൈവം നമ്മെയും ഓർക്കുവാൻ ശക്തനായൊരു ദൈവമാണ്. നമുക്ക് ദൈവത്തിൻ്റെ കൈക്കീഴിലായിരിക്കാം. ദൈവം നമ്മെ ഓർക്കും. അവൻ നമ്മെ ഓർത്തുകൊണ്ടിരിക്കുന്നു. അവൻ നമ്മെ ഒരു നാൾ ഓർക്കുന്നൊരു ദൈവമാണ്. സ്തോത്രം. അവൻ നമ്മെ ഓർക്കുമ്പോൾ നമ്മളെ ലോകമറിയുവാൻ തക്കവണ്ണമിടയായിത്തീരും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ദൈവം ഓർക്കട്ടെ. കർത്താവെ, ഞാൻ കഷ്ടത്തിലായിരിക്കുന്നു, ഞാൻ പ്രതികൂലത്തിലായിരിക്കുന്നു, ഞാൻ പ്രതിസന്ധിയിലായിരിക്കുന്നു, എന്നെ ഓർക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്തോത്രം. കർത്താവെ, എൻ്റെ നിലവിളിക്ക് മറുപടി തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്നെ ഒന്ന് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ഹൃദയവും നെഞ്ചും ഇടിക്കുന്നു, കർത്താവെ നീ എന്നെ ഓർക്കണമെന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു, യഹോവേ എന്നെ ഒന്ന് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്തോത്രം. ഏറിയ നാളുകളായി നമ്മൾ പ്രാർത്ഥിച്ചിട്ടും മറുപടി ലഭിക്കാത്ത അനേക വിഷയങ്ങൾ നമ്മൾ മുന്നിലുള്ളപ്പോൾ ദൈവം മറന്നു കളഞ്ഞു എന്നല്ലല്ലോ. ദൈവം നമ്മെ ഓർക്കുന്നൊരു ദൈവമാണ്. അവന് പ്രയോജനമുള്ള, സ്തോത്രം, നല്ല ഒരു പാത്രമാണ്. കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ നമ്മെ ഒരുക്കിയെടുക്കുവാൻ അവന് വേണ്ടി നമുക്ക് പരമേൽപ്പിച്ചു കൊടുക്കാം. അവൻ്റെ കയ്യിലേക്ക് നമുക്ക് വെക്കാം. അവൻ നല്ലൊരു പാത്രമാക്കി നമ്മളെ തീർക്കുവാനിടയാക്കട്ടെ. നല്ല പാത്രമാക്കി, യോഗ്യമായ പാത്രമാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓർക്കുന്ന ദൈവമാണ്. ദൈവം തള്ളിക്കളഞ്ഞിരിക്കുന്നൊരു ദൈവമല്ല. അവൻ നമ്മെ രക്ഷിക്കുകയും വിടുവിക്കുകയും ശക്തനായൊരു ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ഭരമേൽപ്പിക്കാം. ദൈവം നമ്മെ ഓർക്കും. അവൻ നമ്മെ രക്ഷിക്കും. അവൻ നമ്മെ രക്ഷിച്ചിരിക്കുന്നു. അവൻ ഇനിയും രക്ഷിപ്പാൻ ശക്തനായൊരു ദൈവമാണ്. ഈ വർഷത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നത് അവൻ നമ്മെ ഓർത്തത് കൊണ്ടാണല്ലോ. അനേക ഭക്തന്മാർ ഈ സമയം കാണാതെ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയപ്പോൾ ദൈവം ഒരു ദിവസം കൂടി നമ്മെ ഓർത്തത് കൊണ്ട് ഈ ലോകത്തിൽ നിൽക്കുവാൻ തക്കവണ്ണമിടയായി തീർന്നു. ദൈവം നമ്മെ ഓർത്ത ദൈവമാണ്. അവൻ ഓർക്കുന്നൊരു ദൈവമാണ്. അവൻ തള്ളിക്കളയുന്നൊരു ദൈവമല്ല. ആ ദൈവത്തിന് സന്നിധിയിലേക്ക് വരവേൽപ്പിക്കാം. ദൈവത്തിനു വേണ്ടി പ്രയോജനമുള്ളായി തീരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.